അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷയുടെ 2024 നടന്ന ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഇതിലൂടെ വിവരിക്കാൻ പോകുന്നത്. ആദ്യമായി ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിപ്പിക്കുക എന്നതാണ്. ബ്രാക്കറ്റിൽ ചില പദങ്ങൾ കാണാം. ജനാബത്ത്, 5, 6, ത്വഹാറത്ത്, ഖുർആനോദൽ, നജസ്. പിന്നെ താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ബ്രാക്കറ്റിലുള്ള പദങ്ങളെ ഉത്തരങ്ങളായി എഴുതണം. നമുക്കതിൻ്റെ ഉത്തരത്തോടു കൂടി നോക്കാം. ചോദ്യം 1, മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ് തഹാറത്ത്. ചോദ്യം 2, വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകും ഖുർആൻ ഓതൽ. ചോദ്യം 3, ഒട്ടകത്തിൻ്റെ സക്കാത്തിൽ ചുരുങ്ങിയ കണക്ക് 5. ചോദ്യം 4, ഹജ്ജിൻ്റെ ഫർളുകളുടെ എണ്ണം 6. ചോദ്യം 5, സംയോഗം കൊണ്ടുള്ള അശുദ്ധിക്ക് പറയപ്പെടും ജനാബത്ത്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ശരി അടയാളപ്പെടുത്തുക. ഇവിടെ ഓരോ ചോദ്യത്തിനും ബ്രാക്കറ്റിൽ 3 ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഈ 3 ഓപ്ഷനിൽ നിന്ന് ശരിയായതിന് മാത്രം ശരി എന്ന് അടയാളപ്പെടുത്താം. ചോദ്യം 1, കുളി സുന്നത്തുള്ള നിസ്കാരമാണ് ജുമുഅ. ചോദ്യം 2, എട്ടുകാലിയുടെ വല താഹിർ. ചോദ്യം 3, തയമ്മുമിന് മുമ്പ് നജസ് നീക്കൽ ഷർത്ത്. ചോദ്യം 4, ലഘുവായ നജസ് മുഖഫഫ്. ചോദ്യം 5, മുഹറമാത്തുൽ ഇഹ്റാമിൽപ്പെട്ടതാണ് നിക്കാഹ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം വിധി എഴുതുക എന്നതാണ്. ചോദ്യം 1, റമളാനിൽ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്ത്. ചോദ്യം 2, തഹല്ലുലിൽ സ്ത്രീ തലമുടി കളയൽ കറാഹത്ത്.
3. ഇഹ്റാം ചെയ്യാത്തവർ ഹറമിലെ മരം മുറിക്കൽ ഹറാം. ചോദ്യം 4. ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ വാജിബ്. ചോദ്യം 5. ജന്നത്തുൽ ബഖീഇൽ എന്നും സിയാറത്ത് ചെയ്യൽ സുന്നത്ത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം വിട്ടത് ചേർക്കുക എന്നതാണ്, അഥവാ പൂരിപ്പിക്കാനുള്ള ഭാഗമാണ്. നമുക്ക് പൂരിപ്പിച്ച ഭാഗം തന്നെ നോക്കാം. ചോദ്യം 1. അസ്സലാമു അലൈക യാ ഖലീഫത്ത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജസാക്കല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറ. ചോദ്യം 2. യാ അയ്യുഹന്നാസു ഇസ്ഉ ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും. ചോദ്യം 3. മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉത്തരം എഴുതുക എന്നതാണ്. ചോദ്യം 1. മക്കയിലുള്ളവരുടെ ഉംറയുടെ മീഖാത്ത്. ഉത്തരം ഹറമിന് പുറത്ത്. ചോദ്യം 2. വുളൂഅ് ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേര്? ചെറിയ അശുദ്ധി. ചോദ്യം 3. സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട വർഷം? ഉത്തരം ഹിജ്റ 2. ചോദ്യം 4. അറഫയിൽ നിന്ന ശേഷം നിർവഹിക്കേണ്ട തവാഫ്? തവാഫുൽ ഇഫാള. ചോദ്യം 5. തയമ്മുമിൻ്റെ ഫർളുകളിൽ ഒന്നാമത്തേത്? നിയ്യത്ത്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ആദ്യ ഭാഗത്തിനോട് യോജിപ്പിക്കുക എന്നതാണ്. അഥവാ ചോദ്യങ്ങളടങ്ങിയ വലതുഭാഗത്തുള്ള വാചകത്തെ ഇടതുഭാഗത്തുള്ള വാചകം വിട്ട ഭാഗത്ത് എഴുതി പൂർത്തിയാക്കേണ്ടതാണ്. നമുക്ക് നോക്കാം. ചോദ്യം 1. നോമ്പ് മുറിയുന്ന കാര്യം? ഉണ്ടാക്കി ഛർദ്ദിക്കൽ. ചോദ്യം 2. ഖുർആൻ ഓതൽ? വുളൂ ചെയ്യൽ.
ചോദ്യം 3, വലിയ അശുദ്ധി കുളിക്കുക. ചോദ്യം 4, മുഖം തടവൽ തയമ്മും. ചോദ്യം 5, 7 തവണ കഴുകണം മുഗല്ലൽ. ചോദ്യം 6, ലഹരി ദ്രാവകങ്ങൾ മുത്തവസ്വിത്ത്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം വിശദമാക്കുക എന്നതാണ്. ചോദ്യം 1, മുഖഫഫായ നജസ്, ഇതിനെ വിശദമാക്കാം. ഉത്തരം: 2 വയസ്സ് പൂർത്തിയാകാത്ത പാൽ അല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം, ഇതാണ് മുഖഫഫായ നജസ്. ചോദ്യം 2, ഹജ്ജും ഉംറയും വാജിബാകാനുള്ള 4 ഷർത്തുകൾ. ഉത്തരം: 1, മുസ്ലിമാവുക. 2, മുക്കല്ലഫാവുക. 3, സ്വതന്ത്രനാവുക. 4, കഴിവുണ്ടാവുക. ചോദ്യം 3, തയമ്മും, ഇതിനെ വിശദീകരിക്കാം. ഉത്തരം: ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും 2 കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം സാരം എഴുതുക എന്നതാണ്, അഥവാ അർത്ഥം എഴുതാനുള്ളതാണ്. ചോദ്യം 1, മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ഇതിൻ്റെ അർത്ഥം, ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. ചോദ്യം 2, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ ഫദ്ലിക്. ഉത്തരം: അല്ലാഹുവേ, എൻ്റെ പാപങ്ങൾ എനിക്ക് നീ പുറത്തു തരണമേ, നിൻ്റെ ഔദാര്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ. പാഠഭാഗങ്ങളൊക്കെ നോക്കി നല്ലതുപോലെ മനസ്സിലാക്കിയാൽ ഉത്തരങ്ങളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് എഴുതാനും അറിയാനും സാധിക്കും.